നമസ്കാരം സുഹൃത്തുക്കളെ, Sreepadmam Agritechന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു താമര എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് താമരകൾ തമ്മിൽ ക്രോസ് pollination മുഖേന പുതിയൊരു വെറൈറ്റി ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഇന്ന് കാണുന്ന എല്ലാ വെറൈറ്റികളും ഈ രീതിയിൽ ക്രോസ് പോളിനേറ്റ് ചെയ്ത് പുതിയതായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റിയൊക്കെ ആ രീതിയിൽ ചെയ്തെടുത്തതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ലൊരു താമരയാണ്. ആദ്യത്തെ ദിവസത്തെ താമര, അതായത് വിരിഞ്ഞ ആദ്യത്തെ ദിവസം. അതിൽ നമുക്ക് ആ സീഡ് പോഡിന് ചുറ്റുമായിട്ട് ഒരു ജെല്ല് പോലെ ഡെവലപ്പ് ചെയ്തിട്ട് കാണാം. ഈ ജെല്ലിലേക്കാണ് നമ്മൾ മൂന്നാമത്തെ ദിവസത്തെ പൂവിൻ്റെ പൂമ്പൊടി വെച്ച് കൊടുക്കേണ്ടത്. അത് നമുക്ക് അതിങ്ങനെ പറിച്ചിട്ടിങ്ങനെ തേച്ച് കൊടുക്കുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ പൂമ്പൊടി ഒരു ബ്രഷിൽ കളക്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കത് കവർ ചെയ്തിട്ട് സംരക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഖിലയുടെ തന്നെ ഒരു നല്ലൊരു ഫ്ലവറാണ്. നല്ല രീതിയിൽ പൂമ്പൊടിയുണ്ട്. ഇതിൽ തന്നെ കണ്ടില്ലേ, തേനീച്ചകൾ ഒത്തിരി വന്നിട്ട് പൂമ്പൊടി ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം സാധാരണയായിട്ട് നാടൻ താമരയിലൊക്കെ ഈ രീതിയിൽ തേനീച്ചകൾ പോളിനേറ്റ് ചെയ്തിട്ട് സീഡ്സ് ഉണ്ടാവാറുണ്ട്. അതിൽ വളരെ എളുപ്പത്തിൽ സീഡ് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഹൈബ്രിഡുകളിൽ കുറച്ച് സീഡ്സ് ഉണ്ടാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ സീഡ്സ് തന്നെ നമ്മൾ ഉണ്ടായ സീഡ്സ് നമ്മൾ ഉരച്ചിട്ട് കഴിഞ്ഞാൽ അതേ വെറൈറ്റി കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പം നല്ല വെറൈറ്റികൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ ക്രോസ് പോളിനേഷന് ഉപയോഗിക്കുക. അപ്പം നമ്മൾ സീഡ് പോഡിൽ കണ്ടില്ലേ, ഇത് സീഡ് പോഡിൽ ഇങ്ങനെ സീഡ്സ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ pollination നടക്കും. ഇനി ഈ കാണുന്ന ഓരോ സ്റ്റേജാണ്, ഓരോ സ്റ്റേജിലും വിത്ത് വലുതാവുന്നതാണ് കാണാൻ സാധിക്കുക. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റേജിലൊന്നും പറിക്കാൻ നിൽക്കരുത്. നന്നായിട്ട് മൂക്കുന്നൊരു സ്റ്റേജ് ഉണ്ട്, അത് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഇതിൽ കണ്ടില്ലേ, അത്യാവശ്യം വലുപ്പമായി സീഡ് പോഡ്. ഇതിൽ തന്നെ ഒരു 7ഓ 8ഓ സീഡ്സ് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു 5ഓ 6ഓ സീഡ്സാണ് നല്ല വലുപ്പത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സ്റ്റേജിൽ നമ്മൾ പറിക്കരുത്. അതൊരു മൂക്കുന്നൊരു പരുവമുണ്ട്, ആ പരുവത്തിൽ വേണം നമ്മൾ സീഡ്സ് കളക്ട് ചെയ്യാൻ. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് സ്റ്റേജ്. ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് ആ സീഡ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ കിട്ടുന്ന സീഡ്സിൽ തന്നെ എല്ലാ സീഡ്സും നമുക്ക് ഉപയോഗപ്രദമായിക്കണമെന്നില്ല. അതിൽ തന്നെ അതിൽ പൊള്ളയായതും ഒരു ബ്രൗണിഷ് നിറത്തിലുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഒരു 5-6 സീഡ്സ് ഉണ്ടെങ്കിൽ ഒരു 4 സീഡ്സ് ആയിരിക്കും അതിൽ നല്ലതായിട്ട് കിട്ടുക. നമുക്കത് പിടിക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ കഴിയും. ഈ ഒരു സ്റ്റേജ് ആവുന്നതിന് മുമ്പ് നമ്മൾ സീഡ്സ് പറിച്ചു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനോ ഫംഗസ് വന്ന് പോകാനൊക്കെയാണ് ചാൻസ്. അപ്പം നല്ല രീതിയിൽ മൂക്കുന്നവരെ സീഡ്സ് വെക്കുക. മോശം വിത്തുകൾ നമ്മൾ കളഞ്ഞേക്കുക. അതുകൊണ്ട് അത് മുളച്ചാലും തൈക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മോശം വിത്തുകൾ കളയുന്നതായിരിക്കും നന്നാവുക. വിത്ത് മുളപ്പിച്ച് തൈയാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അപ്പം സാധാരണയായിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ അകിലയുടെ ചട്ടികൾ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പരാഗണം നടന്നിട്ട് വിത്തുകൾ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഈ വിത്തുകൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ അകില കിട്ടിക്കൊള്ളണമെന്നില്ല, വേറെ വെറൈറ്റികളായിട്ട് മാറുകയാണ് ചെയ്യുക. നമ്മൾ ഹൈബ്രിഡൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളെടുക്കുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കണം. അതായത് മദർ പ്ലാന്റ് ആയിക്കോട്ടെ, നമ്മളെടുക്കുന്ന പൂമ്പൊടിയുള്ള ചെടി ആയിക്കോട്ടെ, ഒക്കെ നല്ല ഹെൽത്തി ആയിരിക്കണം. നല്ല രീതിയിൽ പൂമ്പൊടിയുള്ളതായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. താമരയിൽ പരാഗണം ചെയ്യലൊക്കെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. എന്നാൽ നല്ല വെറൈറ്റികൾ നമ്മൾ ചെയ്തെടുക്കുന്നത് കുറച്ച് ക്ഷമ വേണ്ടൊരു കാര്യമാണ്. അപ്പം നല്ല വെറൈറ്റികൾ നമ്മൾ കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നന്നായിട്ട് പൂക്കുന്ന ഇനങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റികൾ തന്നെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ക്രോസ് പോളിനേറ്റ് ചെയ്ത് കിട്ടുന്ന തൈകളിൽ നിന്ന് കിട്ടുന്ന പൂക്കൾ, ആദ്യം ആദ്യം കിട്ടുന്ന പൂക്കൾ വളരെ വ്യത്യസ്തമായിരിക്കും. ആ ചെടി ഒന്ന് നല്ല രീതിയിൽ മൂക്കുന്നവരെ നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്യുക. മാത്രമല്ല പല സീസണിലും നമ്മൾ ഈ ചെടിയെ മാറ്റി മാറ്റി നട്ടിട്ട് അത് പൂ ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക. കാരണം പല വിദേശി ഇനങ്ങളും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ അത് മദർ പ്ലാന്റുമായിട്ട് വളരെ സാമ്യമുള്ള പൂക്കളാണ് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി പഴയൊരു വെറൈറ്റിയാണ്. അത് കുറേയേറെ പൂത്ത് കഴിയുമ്പോൾ സാറ്റ ബങ്കറ്റുമായിട്ട് സാമ്യമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ല വെറൈറ്റികൾ സാമ്യം മദർ പ്ലാന്റുമായിട്ട് സാമ്യമില്ലാത്ത രീതിയിൽ നമ്മൾ കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആവും. അങ്ങനെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കുന്ന ഇനങ്ങൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും ഈ രീതിയിൽ താമര ക്രോസ് പോളിനേറ്റ് ചെയ്ത് പുതിയ ഇനങ്ങൾ ഉണ്ടാക്കുക, ഒബ്സർവ് ചെയ്തിട്ട് നല്ല വെറൈറ്റീസ് ഡെവലപ്പ് ചെയ്യുക. അപ്പം പുതിയ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.